മികച്ച നാടകരചയിതാവിനുള്ള സംസ്ഥാന അവാർഡ് നേടിയ കെ സി ജോർജിന് കട്ടപ്പന ചെങ്ങാതി സൗഹൃദ കൂട്ടായ്മ സ്വീകരണം നൽകി. സാംസ്കാരിക പ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ എം സി ബോബൻ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. രണ്ടാം തവണയും അവാർഡ് കട്ടപ്പനയിലെത്തിച്ച കെ സി ജോർജിന് ആദ്യമായി സ്വീകരണം നൽകിയതും ചെങ്ങാതി സൗഹൃദ കൂട്ടായ്മയാണ്.
കട്ടപ്പനയ്ക്ക് വീണ്ടും നക്ഷത്രശോഭ കൊണ്ടുവന്നത് കെ സി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കെ സി ജോർജ്. സീരിയൽ രചനയുടെ തിരക്കുകൾക്കിടയിലും തന്നിലെ നാടകാവേശം ഒട്ടും ചോരാതെ നാടകവും എഴുതാൻ സമയം കണ്ടെത്തുന്നതാണ് സംസ്ഥാന തലത്തിൽ മികച്ച നാടക രചയിതാവായി കെ സി ജോർജിനെ തെരഞ്ഞെടുക്കാൻ കാരണം. വ്യാഴാഴ്ചയാണ് കെ സി ജോർജിന് രണ്ടാമത്തെ സംസ്ഥാന അവാർഡ് ലഭിച്ചത്. കട്ടപ്പനയുടെ സ്വന്തം കെ സി ജോർജിന് ആദ്യമായി സ്വീകരണം ഒരുക്കിയത് കട്ടപ്പന ചങ്ങാതി സൗഹൃദ കൂട്ടായ്മയാണ്. നാടക നടനും സാംസ്കാരിക പ്രവർത്തകനും മാധ്യമ പ്രവർത്തകനുമായ എം സി ബോബൻ മൊമെന്റോ നൽകി ആദരിച്ചു.
എന്തായാലും ഇത്തവണ വീണ്ടും കെ സിക്ക് ആ പുരസ്കാരം ലഭിക്കുന്നു. കെ സി സീരിയൽ രചനയൊക്കെയായി പോയ ഒരു സമയത്ത് നാടകത്തെ ഏതാണ്ട് കൈവിട്ടോ എന്ന ഒരു ആശങ്ക നാടക പ്രേമികൾക്കും നമുക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയത്താണ് വലിയൊരു തിരിച്ചുവരവ് കെ സി നടത്തുന്നത്. എന്തായാലും വലിയ സന്തോഷമുള്ള ഒരു മുഹൂർത്തം തന്നെയാണ്. പ്രത്യേകിച്ച് എത്ര സീരിയൽ എഴുതിയാലും അടിസ്ഥാനപരമായി കെ സി ഒരു നാടകകൃത്താണ് എന്നുള്ളത് കൊണ്ട് കെ സിയുടെ ഉത്തരവാദിത്വം കൂടുതൽ വർദ്ധിപ്പിക്കുകയും കൂടുതൽ നാടകങ്ങൾ, നല്ല നാടകങ്ങൾ നമ്മുടെ മലയാളത്തിന് സമ്മാനിക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇതിലൂടെ ഉണ്ടാകും എന്നാണ് ഞാൻ തീർച്ചയായും പ്രതീക്ഷിക്കുന്നത്.
ചടങ്ങിൽ വെച്ച് ചെങ്ങാതി സൗഹൃദ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കളിൽ പത്താം തരം ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡും മൊമെന്റോയും വിതരണം ചെയ്തു. യോഗത്തിൽ സൗഹൃദ കൂട്ടായ്മ അംഗങ്ങളായ ഷിബിൻ ടി രാജൻ, ജെ ബി ജോസഫ്, ഷിബു ഇൻസൈറ്റ് എന്നിവർ സംസാരിച്ചു. Idukki vision news, Kattappana.